വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
കുരുന്നുകളുടെ കലാപ്രകടനവുമായി വിളയൂർ പഞ്ചായത്തിൽ അംഗൻവാടി കലാമേള. പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ മേള ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ കലാപ്രകടനങ്ങളും നടന്നു.
വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ പേരടിയൂർ നളന്ദ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് അംഗൻവാടി കലാമേള സംഘടിപ്പിച്ചത്. രാവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ കലാമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിളയൂർ ഗ്രാമപഞ്ചായത്തിന്റെ അംഗനവാടി കലോത്സവമാണ് ഇന്ന് നടക്കുന്നത്. മൊത്തം ഇരുപത്തിമൂന്ന് അംഗനവാടിയിലായിട്ട് ഏഹ്, ഇരുന്നൂറ്റി എൺപതോളം കുട്ടികൾ ഇന്ന് പരിപാടി ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അംഗനവാടി മേഖലയിൽ നിരവധിയായ പ്രവർത്തനങ്ങളാണ് ഈ വർഷം ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ഏഹ്, സംസ്ഥാനത്ത് തന്നെ എല്ലാ അംഗ ഉം, നമ്മുടെ വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ അംഗനവാടി കുട്ടികൾക്കും യൂണിഫോം എന്നുള്ള സം- ആ, സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ അംഗനവാടിക്കും കെട്ടിടങ്ങളായി, ഏറ്റവും നല്ല കെട്ടിടങ്ങൾ. പിന്നെ ഒരു ഭിന്നശേഷി അംഗനവാടി, പാലക്കാട് ജില്ലയിൽ തന്നെ ആകെ ഒരു ഭിന്നശേഷി അംഗനവാടിയാണ് വരുന്നത്. അത് വിളയൂർ ഗ്രാമപഞ്ചായത്തിലാണ്. അതോടൊപ്പം തന്നെ സ്മാർട്ട് അംഗനവാടി, ആ, മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചും കൊണ്ടുള്ള ഒരു smart anganwadi.
Vice president K P Noufal അധ്യക്ഷനായിരുന്നു. I C D S supervisor Jayasree, സ്ഥിരസമിതി അധ്യക്ഷൻ എ കെ ഉണ്ണികൃഷ്ണൻ, രാജി മണികണ്ഠൻ, സാജിദ, ആമിന, മുബഷീറ, മറ്റു മെമ്പർമാരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. ഇരുപത്തിമൂന്ന് അംഗൻവാടികളിൽ നിന്നുമായി ഇരുന്നൂറ്റി എൺപതോളം കുട്ടികളാണ് കലാമേളയിൽ പങ്കെടുത്തത്.